Report exclusive. TVK Madras ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. ദുരന്തത്തിന് കാരണം പൊലീസ് എന്നാണ് TVKയുടെ വാദം. DMKക്ക് വേണ്ടി പൊലീസ് പ്രവർത്തിക്കുകയാണ്. സമൂഹവിരുദ്ധർ റാലിയിൽ നുഴഞ്ഞുകയറി. കരൂർ ദുരന്തം CBI അന്വേഷിക്കണമെന്നാണ് ആവശ്യം. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ TVKയുടെ ഹർജി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ഹർജിയിൽ എന്താണ് പറയുന്നത്? പൂർണ്ണമായും സർക്കാരിന്റെ വീഴ്ച എന്നതാണോ ആരോപണം?
സ്മൃതി, അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സത്യവാങ്മൂലമാണ് ഇപ്പോൾ TVK ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. TVKയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ചുമതല കൂടിയുള്ള അർജുൻ ആദവാണ് ഇത്തരത്തിലൊരു ഹർജി ആ പെറ്റീഷണർ ഹൈക്കോടതി സമർപ്പിച്ചിരിക്കുന്നു. അതിഗുരുതരമായ ആരോപണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ദുരന്തത്തിൽ വലിയ വീഴ്ച ഉണ്ടായത് പോലീസിനാണ്. പോലീസാണ് യഥാർത്ഥത്തിൽ പ്രതികൾ. മാത്രമല്ല, ദുരന്തത്തിൽ ദുരൂഹതയുണ്ട്, ഗുരുതരമായ ഒരു ഗൂഢാലോചനയും ആസൂത്രിത നീക്കങ്ങളും അടക്കം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കേസിൽ അന്വേഷിക്കാൻ പാടില്ല, കേസ് അന്വേഷണം പോലീസിൽ നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം, CBIക്ക് കേസ് കൈമാറുകയും വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന വിവരങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ഒന്ന്, ഈ ദുരന്തത്തിന് കാരണം എന്ന് പറയുന്നത് തന്നെ പോലീസാണ്. ഈ കേസ് DMKക്ക് വേണ്ടിയാണ് പോലീസ് എല്ലാ കാലത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. TVKക്ക് സ്ഥലങ്ങൾ അനുവദിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടുങ്ങിയ സ്ഥലങ്ങൾ ഇല്ലെങ്കിൽ സങ്കുചിതമായ സ്ഥലങ്ങൾ മാത്രമാണ് അനുവദിച്ചു നൽകുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും സമാനമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ DMK പരിപാടി നടത്തുമ്പോൾ വിശാലമായ സ്ഥലങ്ങൾ പോലീസ് അനുവദിച്ചു നൽകുന്നു. അതുകൊണ്ട് പോലീസ് ഭാഗത്ത് പലപ്പോഴും പോലീസും അതുപോലെ തന്നെ പ്രാദേശികമായുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് ഗൂഢമായി ഇല്ലെങ്കിൽ ആസൂത്രിതമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ഈ വിജയ് പ്രസംഗിക്കുന്നതിനിടെ തന്നെ വൈദ്യുതി വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. അഥവാ ഈ കരൂർ എന്ന് പറയുന്നത് സെന്തിൽ ബാലാജി എന്ന DMK നേതാവിന്റെ സ്വാധീന മേഖലയാണ്. അപ്പോൾ സെന്തിൽ ബാലാജിക്കെതിരെയുള്ള വലിയ വിമർശനങ്ങളും ഗുരുതരമായ ആരോപണങ്ങളും ഈ ഹർജിയിലുണ്ട്. അതിൽ പറയുന്നതൊന്ന്, സെന്തിൽ ബാലാജിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വഴിവിട്ട ബന്ധങ്ങളും വിജയ് പറഞ്ഞു തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അപകടം നടന്ന ഉടനെ മിനിറ്റുകൾക്കകം മരിച്ച ആളുകളെയും പരിക്കേറ്റവരെയും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ സെന്തിൽ ബാലാജി അവിടെ എത്തുകയും ചെയ്തു. അതെല്ലാം തന്നെ ആ സമയക്രമത്തിലടക്കം ദുരൂഹതകളുണ്ട്. പതിവിലധികം ഡോക്ടർമാർ അന്ന് ആശുപത്രികളിൽ ഉണ്ടായിരുന്നു. അത്രയധികം ആ ഡോക്ടർമാർ എങ്ങനെ അവിടെ എത്തിയെന്നതടക്കം സംശയം സൃഷ്ടിക്കുന്നു. ഡോക്ടർമാരുടെ അവിടെ സാന്നിധ്യം മാത്രമല്ല, MK Stalin അതിവേഗത്തിലെത്തുമ്പോൾ രാത്രി സമയക്രമം പോലും പാലിക്കാതെ അതിവേഗത്തിൽ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് എംബാം ചെയ്ത് 1:30 ആകുമ്പോഴേക്കും MK സ്റ്റാലിന് റീത്ത് സമർപ്പിക്കാൻ വിധത്തിൽ മൃതദേഹങ്ങൾ ഒരുക്കി കൊടുക്കാൻ വരെ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു. അത് അത്രയധികം ഗുരുതരമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു സംവിധാനത്തിലും TVKക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസി കൂടിയായിട്ടുള്ള CBIയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നത്. നിലവിൽ റാലിക്കിടെ തന്നെ പല ആംബുലൻസുകളും കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. ആംബുലൻസുകളെല്ലാം തന്നെ ശൂന്യമായിരുന്നു, അതിൽ രോഗികൾ പോലും ഉണ്ടായിരുന്നില്ല. മനഃപൂർവ്വം തർക്കം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആംബുലൻസുകൾ ഓടിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ അത് തടയാനോ വാഹനങ്ങൾ അതിനകത്തേക്ക് വരുന്നത് തടയാനോ ഒന്നും തന്നെ പോലീസ് ശ്രമിച്ചില്ല. ഈ തിക്കും തിരക്കും ഉണ്ടാകുമ്പോൾ പോലും പ്രവർത്തകരെ സംരക്ഷിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. വൈദ്യുതി വിച്ഛേദിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ വലിയ തോതിൽ പ്രവർത്തകർക്ക് നേരെയും ഈ TVKയുടെ നേതാക്കൾക്ക് നേരെയും ഒക്കെ തന്നെ വലിയ തോതിൽ ചെരുപ്പേറും കല്ലേറും ഉണ്ടായി. അത് തടയാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, പോലീസ് അവിടെ ലാത്തി വീശുകയും ചെയ്തു. അകാരണമായിട്ടുള്ള ലാത്തി വീശലാണ് പോലീസ് നടത്തിയത്. DMK സർക്കാർ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെയാണ്. ആ ജുഡീഷ്യൽ കമ്മീഷനെയും തങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും DMK സർക്കാർ പ്രവർത്തിക്കുന്നു എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
ഹഷ്കർ, ഈ സത്യവാങ്മൂലത്തിൽ എവിടെയും TVKക്ക് പിഴവുകളുണ്ട് എന്ന കുറ്റസമ്മതമില്ല അല്ലേ?
അതുകൊണ്ട് തന്നെ അതിലും വിശ്വാസമില്ല. ജുഡീഷ്യൽ കമ്മീഷനും വിശ്വാസം.
കാരണം ഇതിലൊരു അടിസ്ഥാനപരമായ പ്രശ്നം, ഹൈക്കോടതി നേരത്തെ തന്നെ TVKക്ക് ഈ വലിയ പ്രകടനങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമില്ലാത്ത സത്യവാങ്മൂലമാണോ?
സ്മൃതി, ഈ സത്യവാങ്മൂലത്തിൽ പറയുന്ന ഒരു കാര്യം, ഈ TVK സംഘടിപ്പിച്ച പരിപാടി പരമാവധി ആളുകളെ സംരക്ഷിച്ചും സുരക്ഷ നോക്കിയും തന്നെയാണ് TVK പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പക്ഷെ അതിനുചിതമായ വേദികൾ നൽകാത്ത DMK സർക്കാരും പോലീസുമാണ് ഉത്തരവാദികൾ എന്നുള്ളത് മാത്രമാണ് TVK പറയുന്നത്. നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് സംഭവിച്ചത്. പക്ഷേ ആ സംഭവിച്ചതിന് പിന്നിൽ ദുരൂഹതകളും ആസൂത്രണമായ ഗൂഢനീക്കങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് TVK ഉന്നയിക്കുന്ന ആരോപണം. ഈ ആശുപത്രിയിലേക്ക് മന്ത്രിമാർ എത്തിയതടക്കം ഉടൻ തന്നെ അപകടം നടന്ന മിനിറ്റുകൾക്കകം എത്തിയതിലടക്കം ദുരൂഹതയുണ്ട് എന്നതും മാത്രമല്ല ഇക്കാര്യങ്ങളൊക്കെ തന്നെ നടക്കാൻ പോകുന്നു എന്ന് എങ്ങനെ മന്ത്രിമാർ മുൻകൂട്ടി അറിഞ്ഞു എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഈ ഹർജിയിൽ ഈ ദുരൂഹത ആരോപണത്തിന് തെളിവ് അടിവരയിടുന്നത്. അതിനോടൊപ്പം ചില ദൃശ്യങ്ങൾ, അപകട സമയത്ത് TVK പകർത്തിയ ദൃശ്യങ്ങളും തെളിവായി ഈ ഹർജിക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണത്തിൽ നീതി ഉറപ്പാകുമെന്നൊരു പ്രതീക്ഷയും TVKക്ക് ഇല്ല എന്നുള്ളതും ഈ അപകട സ്ഥലത്തെ CCTVകൾ സംരക്ഷിക്കാനുള്ള ആവശ്യം കൂടിയാണ് ഇതിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ടവർ വീടുകളിലേക്ക് പോകാൻ TVK നേതാക്കൾ പോകുന്നതിനെ സർക്കാർ തടയരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ TVK chairman കൂടിയായിട്ടുള്ള വിജയ്ക്ക് ഇതുവരെ കരൂർ സന്ദർശിക്കാൻ പോലീസ് അനുമതി നൽകിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് കൂടിയാണ് TVK നേതാക്കളുടെ കരൂർ സന്ദർശനം തടയരുത് എന്നുള്ള ഒരു ആവശ്യം കൂടി TVK ഔദ്യോഗികമായ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ TVK നേതാക്കൾക്ക് കരൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വിജയ്ക്ക് കരൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാൻ TVKയുടെ നീക്കം, അല്ലെങ്കിൽ TVK നീക്കം നടത്തുന്നു എന്ന വാർത്ത reporter TV രാവിലെ പുറത്തുവിട്ടിരുന്നു. അതിനോട് ചേർത്ത് വെച്ച് തന്നെ പറയാം, ആ കാര്യങ്ങൾ കൂടി ഈ ഹർജിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. TVK നേതാക്കളെ കരൂർ പോകുന്നതിന് തടയാനുള്ള ശ്രമത്തെ ഇല്ലെങ്കിൽ ആ തടയാൻ.
ശരി, പൂർണ്ണമായും DMK സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഗൂഢാലോചനാവാദം ആരോപിച്ചുകൊണ്ടുള്ള ഒരു സത്യവാങ്മൂലമാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ TVK സമർപ്പിച്ചിരിക്കുന്നത്.